ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും തിരക്കുന്നുണ്ട്, എന്തായിട്ടാ ഇപ്പോൾ വീഡിയോ ഇടാത്ത, ലോങ് വീഡിയോസ് എന്താ ഇല്ലാത്തതെന്ന്. അപ്പോൾ രാവിലെ ഒരു സൺഡേ ദിവസമാണ് ആകെപ്പാടെ ഒന്ന് ഫ്രീ കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതുള്ളൊരു നിപ്പാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരാൾ ഉപ്പുമാവ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് ഒരു ഇത്തിരി ലേറ്റായിട്ട് എഴുന്നേറ്റ്. കാര്യം സൺഡേ അല്ലേ, ഇന്ന് പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നും ഇല്ലല്ലോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ചിയാസീഡ് ഇന്നലെ രാത്രി തന്നെ കുതിർത്താൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചിയാസീഡ് എടുത്ത് ഒരല്പം നാരങ്ങ ഇല്ലായിരുന്നു, ഒരല്പം നമ്മുടെ ചെറുതേൻ ചേർത്ത് കുടിക്കുകയാണ്. അപ്പോൾ ആ നാരങ്ങ ഇല്ലാതെ കുടിക്കാൻ ഇത്തിരി വിഷമമുള്ള കാര്യമാണ്. ഈ തോക്കണക്കുന്ന ഗ്ലാസ്സിലെടുത്ത് പിടിച്ചിരിക്കുന്നതേ ഉള്ളൂ. കുടിക്കാൻ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ആട്ടി ആട്ടി അങ്ങ് നിൽക്കുകയാണ്. എന്നാലും ഞാനൊരു വാശി എൻ്റെ ചിയാസീഡിനോട് കാണിച്ച് ഞാൻ നിന്ന് കുടിക്കും കേട്ടോ. കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ അല്പം ജീരകവെള്ളം കൂടെ തിളപ്പിക്കാൻ വെച്ച് മോന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ മോൻ്റെ ഫേവറേറ്റ് മുട്ടക്കറി. അപ്പം ഇന്നലെ ഈ മുട്ടക്കറി മതി എന്ന് പറഞ്ഞ്. അപ്പോൾ മുട്ടക്കറി എളുപ്പമാണ്, അതുപോലെ തന്നെ നമ്മുടെ ഉപ്പുമാവ് എളുപ്പമായതുകൊണ്ട് ഉപ്പുമാവെന്ന് കേൾക്കുമ്പോഴത്തേക്കും പറയും വേണ്ട, നെഞ്ചരിച്ചിലാണ്, എനിക്ക് ഉപ്പുമാവ് വേണ്ടാന്ന്. പക്ഷേ ഇന്നലെ എന്തോ തോന്നി, കുറേ ദിവസം അല്ലെങ്കിലും പിന്നെ മുറ്റത്തെ മുല്ലക്ക് മണമില്ലെന്ന് പറഞ്ഞ കണക്ക് എപ്പോഴും ചെയ്തു കൊടുത്താൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ലല്ലോ. അങ്ങനെ വല്ലപ്പോഴും ആകുമ്പോഴത്തേക്കും അതിന് ഭയങ്കര രുചിയുമാണ്. അങ്ങനെ ഇന്നലെ തനിയെ ഇങ്ങോട്ട് പറഞ്ഞത് കൊണ്ട് ഇഡ്ഡലി തിന്ന് മടുത്തെന്ന് തോന്നുന്നു. അങ്ങനെ ഇന്ന് ഉപ്പുമാവും അതുപോലെ തന്നെ മുട്ടക്കറിയാണ്. അപ്പം നമ്മുടെ ഫേവറേറ്റ്, എൻ്റെ മോൻ്റെ ഫേവറേറ്റ് മുട്ടക്കറിയാണ് കേട്ടോ. ഇന്നലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സവാളയും തക്കാളിയും കൂടെ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ ഗരം മസാലയും കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുത്താൽ അതിന് നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ആ പാത്രം ഉൾപ്പെടെ കഴുകി അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ല മാവ് പരുവത്തിൽ അങ്ങ് അരച്ചെടുത്തേക്കണം. ഇതിലേക്ക് എനിക്കിഷ്ടം മുട്ട പൊട്ടിച്ചൊഴിക്കുന്നതാണ്, ബാക്കിയുള്ളവർക്ക് ഇഷ്ടം മുട്ട പുഴുങ്ങിയിടുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് എടുക്കുമ്പോഴത്തേക്കും ആ മഞ്ഞ ഉൾപ്പെടെ നമ്മുടെ ആ ഫുഡുമായിട്ട് കോരി തിന്നാനായിട്ട് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് വലിയ പാത്രം എടുത്ത് വെച്ചിട്ട് തന്നെ ഊട്ടിലിട്ടാണ് ഉണ്ടാക്കുന്നത്, അത് വേറെ കാര്യം. ഇതാകുമ്പോഴത്തേക്കും അടി പിടിക്കത്തില്ലല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ സവാള ഇച്ചിരി നമ്മുടെ വറ്റൽമുളകും കൂടെ ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു, പക്ഷെ അത് ഇല്ലായിരുന്നു. അങ്ങനെ പച്ചമുളകാണ് ഇട്ടത്. അപ്പോൾ ചെറിയൊരു എരിവ് കിട്ടും, അതെല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ചെറിയവൻ എരിവെങ്ങാനും അടുത്തൂടെ പോയാൽ അവൻ തിന്നത്തുമില്ല. അങ്ങനെ ഉപ്പുമാവിനുള്ള വെള്ളം തിളപ്പിക്കാൻ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ നമ്മുടെ മുട്ടക്കറിക്കുള്ള അരപ്പ് സെറ്റായി. ഉപ്പുമാവൊക്കെ എന്ത് വളരെ ഈസിയായി. ഈ ഒരു ഉപ്പുമാവിൻ്റെ കാര്യം ഓർക്കുമ്പോഴത്തേക്കുമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയാണോ എന്നറിയില്ല, നമ്മുടെ അംഗനവാടിയിൽ നിന്ന് പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ഉപ്പുമാവ്, ആ 90 കാലഘട്ടത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരുന്ന ആ ഒരു സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ഉപ്പുമാവിൻ്റെ ഫ്ലേവർ, ആ ചോള ഉപ്പുമാവ്, അത് ഇന്നും വായിൽ ചില സമയം ആ ഒരു രുചി തോന്നും. പക്ഷേ പിന്നെ ഇപ്പം എല്ലായിടവും വൾഗറിൻ്റെ ഉപ്പുമാവായതുകൊണ്ട് ആ ഒരു സാധനം എവിടെയും കിട്ടാനില്ല. നമ്മൾ വാങ്ങിച്ച് ചോളപ്പൊടി ഉണ്ടാക്കിയാൽ ആ ഒരു ടേസ്റ്റും കിട്ടത്തില്ല.
എന്തായാലും ആ ഒരു കാലം, നമ്മുടെ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസകരമായ കാലഘട്ടമായിരുന്നല്ലേ. ഇന്നത്തെ മക്കൾക്ക് അതിൻ്റെയൊക്കെ ഒരു ഫീലിങ്സ് അടുത്ത് പോലും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ മുട്ടക്കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കാൻ പോണിട്ടാ. നല്ല ടേസ്റ്റാണ്. സവാളയുടെ വില കൂടുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അതുമാത്രമല്ല, ഒരുപാട് സവാള അരിഞ്ഞ് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഏത് ഇഷ്ടമില്ലാത്ത ഭക്ഷണമാണേലും ഇതും കൂട്ടി അങ്ങ് തട്ടുകയും ചെയ്യും. അങ്ങനെ അതേ മുട്ട പൊട്ടിച്ചൊഴിച്ചതും പുഴുങ്ങിയിട്ടതും എല്ലാം കൂടെ ചേർത്ത് അടച്ചങ്ങോട്ട് വെച്ച് ഇനി ഒന്ന് തിളച്ചതിന് ശേഷം അപ്പം നമ്മുടെ മുട്ട അങ്ങ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ കറി സെറ്റ്. അപ്പോഴത്തേക്ക് നല്ല ചൂട് വറക്കുന്ന ഉപ്പുമാവും റെഡി. അപ്പോൾ എന്നെന്തായാലും രാവിലെ ചീടയല്ലേ, ഇങ്ങനെ എടുക്കാമെന്ന് കരുതി. അതുമാത്രമല്ല, എനിക്ക് ആ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതും ആ ഉപ്പുമാവും കൂടെ കഴിക്കാൻ ഭയങ്കരമായിട്ട് അങ്ങ് കൊതി മൂത്തിട്ട് എടുത്തതാണ് കേട്ടോ. വല്ലാതെ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു ഇന്ന് എന്തായാലും വേറെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നുള്ള. അങ്ങനെ അതുമൊക്കെ സെറ്റാക്കി അതുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെളിയിൽ പോയി കുറേ നേരം ആസ്വദിച്ച്. പണ്ട് ഇത് കഴിക്കാൻ നേരം ചായ, അപ്പം ചായയുടെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചായ ഒഴിവാക്കാൻ പറ്റുമോ? അപ്പം വിത്തൗട്ട് ചായ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏറ്റവും ഡയറ്റിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതെന്ന് പറയുന്നാൽ കോഫി, ബ്ലാക്ക് കോഫി കുടിക്കുക നല്ലതാണ്. ഓക്കെ, ഈ ടീ ഒഴിവാക്കിയിട്ട് ബ്ലാക്ക് കോഫിയിലേക്ക് വരിക. പിന്നെ ചിലർക്ക് മൈഗ്രെയിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളപ്പോഴത്തേക്കും ചായ കുടിക്കുക അത് വെറുതെ ഒരു തോന്നലാണ്. കാര്യം എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നതാണ്. ഞാൻ ഈ ഡയറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ആ ഒരു കാര്യം ഒഴിവായി കിട്ടിയത്. അങ്ങനെ എല്ലാം ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് വെളിയിൽ എൻ്റെ മോൻ മാങ്ങ മാങ്ങ എന്ന് പറഞ്ഞ് കിടന്ന് ബഹളം വെച്ച് ചെന്ന് നോക്കിയപ്പോഴത്തേക്കും നല്ല കൊക്കോ രണ്ട് മൂന്നെണ്ണം പഴുത്ത് നിൽക്കുന്നു. അങ്ങനെ അന്ന് രണ്ട് കഷ്ണം കൊക്കോ കഴിക്കാമെന്ന് പറഞ്ഞ് അത് എങ്ങനെയൊക്കെ വെട്ടി പൊളിച്ചത് കഴിച്ച് നേരെ നമ്മുടെ ഷോപ്പിലേക്ക് പോവുകയാണ്. അവിടെ കുറച്ച് പരിപാടിയുണ്ട്. നമ്മുടെ ലേഹ്യത്തിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലേഹ്യമാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ നാത്തൂൻസിൻ്റെ പൗഡർ, അതിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഒത്തിരി പേര് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല റിസൾട്ടും ഉണ്ട്. ഈ ഒരു ഡ്രസ്സൊക്കെ ഞാൻ ഒരു കാലത്ത് മാറ്റി വെച്ചിരുന്നതാണ്. ഇപ്പം മറ്റേ എന്തു പറയുക, ഒരാളെ കൂടെ കയറ്റാൻ പരുവത്തിനാണ് ഈ ഒരു ഡ്രസ്സിൻ്റെയൊക്കെ ഇരിപ്പെന്ന് പറയുന്നത്. അങ്ങനെ അവിടുത്തെ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് പീരീഡ്സ് ഡേ ആണ്. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ക്ഷീണത്തിൻ്റെ ഇടയ്ക്ക് മറ്റുള്ളവരോട് പറയുമ്പോഴത്തേക്കും പറയും, ഓ എല്ലാവർക്കും ഉള്ളതല്ലേ എന്നൊരു ചോദ്യം വരും. അത് കേൾക്കുന്നതിലും ഭേദം ഒന്നും മിണ്ടാതെ അങ്ങ് നടക്കുന്നതല്ലേ. അപ്പോൾ ഒന്ന് പോയി കമ്പനിയിലൊക്കെ പോയി എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ പഠിത്തമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും കൂടെ നല്ല ബഹളത്തിലാണ് ഇവിടെ. വീണ്ടും ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. കാര്യം അതായത് സ്റ്റിക്കർ ഒട്ടിക്കലും നമ്മുടെ ഇതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പുതിയ ഐറ്റത്തിൻ്റെ വീഡിയോസൊക്കെ കുറച്ച് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ നേരെ അങ്ങോട്ട് പോയി. അപ്പം ഞാനത് പറയും, ഞാൻ ഒട്ടിക്കാൻ നേരം അവർ എന്നെ എല്ലാവരും കൂടെ കളിയാക്കുകയാണ്. കാര്യം ഞാൻ അവിടെ ഒട്ടിക്കാൻ കയറിയാൽ അത് മൊത്തം കുളവാക്കും. അങ്ങനെ നമ്മുടെ നാത്തൂൻസിൻ്റെ മിക്സും എല്ലാം സെറ്റായി ഇത് റെഡിയായി ഇരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് അത് നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. 2 വയസ്സ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും അതുപോലെ വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. 30-ൽ പരം ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് മരുന്നുകൾ, അതായത് നമ്മുടെ സ്റ്റീറോയിഡും കാര്യങ്ങളൊന്നും അല്ല, ആയുർവേദിക് ആയിട്ടുള്ള ഒത്തിരി പ്രയോജനങ്ങളുള്ള മെഡിസിൻസ് ആണ് ഇതിനകത്ത് ഉള്ളത്. മെഡിസിൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, പച്ചമരുന്നുകൾ അതാണ് അതിനകത്തുള്ളത്. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങ് വന്ന്, കാര്യം നല്ലപോലെ ഇരുണ്ട് കയറി ഒരു മഴയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ നേരെ ഇങ്ങ് വീട്ടിൽ വന്നപ്പം മഴയൊക്കെ വരുമ്പോഴത്തേക്കും ആണോ അല്ലെങ്കിൽ ഈ ഓട്ടത്തിൻ്റെ പുറത്താണോ എന്നറിഞ്ഞില്ല, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല കട്ട വിശപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്ക് വന്നപ്പോഴേ അത് പ്രതീക്ഷിച്ചിട്ട് കുറച്ച് നമ്മുടെ നുറുക്ക് ഗോതമ്പ്, അതായത് നമ്മുടെ സ്റ്റീൽ കട്ട് ഓട്സ് കുറച്ച് കുതിർത്താനിട്ടിട്ടുണ്ടായിരുന്നു. നല്ല തകർപ്പൻ മഴയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നാൾക്ക് ശേഷം കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. ഞാനിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ കെട്ടിയവൻ പുറകെ വന്നെന്ന് പറയുന്നുണ്ട് നന്നായിട്ട് ഡ്രൈ ചെയ്ത് എടുക്കണേ എന്ന്. പക്ഷേ എനിക്കൊരു ഇത്തിരി ആ വെള്ളം ആയിട്ട് എടുക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അത് വേവിച്ചെടുത്ത് പിന്നെ ഒരു ഗ്ലാസ് കട്ടനും എടുത്തിട്ടുണ്ട്. ഒത്തിരി ടയേർഡാകുന്ന ദിവസമാണ് ഒരു കട്ടൻ്റെ ആവശ്യം വരുന്നത്, അല്ലെങ്കിൽ ഞാൻ പിന്നെ ചായ കുടിക്കാറേ ഇല്ല. അങ്ങനെ ആ ചൂടോടുകൂടി നമ്മുടെ ആ വറുക്കുന്ന സ്റ്റീൽ കട്ട ഉപ്പുമാവും കട്ടൻ ചായയും ആ മഴയും എല്ലാം കൂടെ കുശാല്. പിന്നെ മഴയൊന്ന് മാറിയപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങി. രാവിലത്തെ ഓട്ടപ്പാച്ചിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു കറക്കം കിട്ടാറില്ല. അതുമാത്രമല്ല നമ്മുടെ ഉത്സവ ആഘോഷങ്ങളൊക്കെ ആയിട്ട് ഈ വർഷത്തിൻ്റെ അവസാന ഭാഗം എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ മുല്ലക്കൽ അമ്പലത്തിൻ്റെ ആ ഒരു ചെറുപ്പ മഹോത്സവമൊക്കെ തുടങ്ങുന്ന സമയമാണ്. അപ്പം അതിൻ്റേതായ തോരണങ്ങളും കാര്യങ്ങളും കടകളും ഒക്കെ സെറ്റായിട്ടുണ്ട്. 16-ാം തീയതി മുതലാണ് അതിൻ്റെ ആരംഭം. പിന്നെ കുറച്ച് പർച്ചേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സും സാലഡിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. പിന്നെ ഡിന്നറിന് ഇന്ന് അരിപ്പത്തിരി വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. കാര്യം ഉച്ചക്കത്തെ ഇച്ചിരി ഇറച്ചിക്കറി ഇരിപ്പുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഓട്ടോ എല്ലാം കഴിഞ്ഞിട്ട് രാത്രി വന്ന് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇനി നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ വീഡിയോയുടെ കൂട്ടത്തിൽ അതുകൂടി പറഞ്ഞു പോകാം. അപ്പോൾ ഏകദേശം നിങ്ങൾ ചോദിച്ചു തന്നിട്ടുണ്ട്. പിന്നെ തൈറോയ്ഡ് മെഡിസിൻ കഴിക്കുന്ന കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ വെറും വയറ്റിലെടുക്കുന്നത് അത് എടുത്തു പോവുക. പിന്നെ എന്തെങ്കിലും കഴിക്കുന്ന മെഡിസിനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഡയറ്റിന് ഉൾപ്പെടുത്തി തന്നെ പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇനി അപ്പോൾ കമൻസിലൂടെ അറിയിക്കാനും ചോദിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു.